ശബരിമലക്കും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിനുമൊക്കെ സഹായം ചെയ്യുന്നത് പഴയ ഈ പറഞ്ഞ സ്വാതന്ത്ര്യ ലബ്ധിയുടെ ഘട്ടത്തിലുണ്ടാക്കിയ കരാറിന്റെ ഭാഗമായിട്ടാണ്. എന്തൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്?
നീയൊക്കെ ഇതല്ല, ഇതിലപ്പുറവും പറയും.
അങ്ങനെയാണെങ്കിൽ താരതമ്യം ചെയ്യൂ ഓരോ ഗവൺമെന്റ് കാലത്തും നൽകിയത്. ഇവിടെ നമുക്ക് പരിശോധിക്കാം, വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. കോവിഡ് കാലത്തുൾപ്പെടെ പ്രത്യേക കോവിഡ് കാലത്തുൾപ്പെടെ പ്രത്യേകമായി നൂറ്റി നാൽപ്പത് കോടി രൂപ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ റോഡ് വികസനത്തിനായി പ്രത്യേകമായി നൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപ പ്രത്യേകമായി ആ കാലഘട്ടത്തിൽ നൽകിയിട്ടുണ്ട്. അത് മാത്രമല്ല, ശബരിമല മാസ്റ്റർ പ്ലാനിന് ഒരു പൈസയും ചെലവഴിച്ചില്ല എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചു കഴിഞ്ഞു. ഇപ്പോ എൺപത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്.
വിശ്വാസികളായ യുവതികൾ ശബരിമലയിൽ പ്രവേശിക്കാൻ തയ്യാറായാൽ അതിനെ എല്ലാവിധ സംരക്ഷണവും കൊടുക്കുമോ? ഈ അതുപോലെ തന്നെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ഈ സുപ്രീം കോടതിയിലുള്ള റിവ്യൂ പെറ്റീഷൻ ഉണ്ടല്ലോ, അതിലും സർക്കാർ എടുക്കുന്ന നിലപാട് അന്നത്തെ തന്നെയാവുമോ?
ഈ ശ്രീമതി അഞ്ജിത, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആവേശം എന്താണ്? നിങ്ങൾക്കാർക്കും അറിയാനായിട്ടാണോ അപ്പുറത്ത് bjp പ്രതിനിധിയോട് ചോദിക്കാത്തത്?
അല്ല, ചോദിക്കാൻ പോവാണ്. സജീഷ് പെട്ടെന്ന് പറഞ്ഞാലേ എനിക്ക് അങ്ങോട്ട് പോകാൻ
അപ്പുറത്തെ bjp പ്രതിനിധിയോട് ചോദിക്കണ്ടേ? ഈ
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
പറ്റൂ.
ഈ കേസ് കൊടുത്ത ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി കേസ് കൊടുത്ത, അല്ല പറയട്ടെ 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 ഇനി താങ്കൾ ചോദിച്ചല്ലോ, ഇനി എന്റെ ഉത്തരല്ലേ, ഞാൻ പറഞ്ഞോട്ടെ. അതായത് ഈ കാര്യവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുത്ത ആർ എസ് എസുകാരായ സ്ത്രീകളെ കുറിച്ച് ചോദ്യമുണ്ടോ അങ്ങോട്ട്? ആ ചോദ്യം ചോദിക്കണ്ടേ? ഞങ്ങൾ കോടതിയിൽ പോയിട്ടില്ല. സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായപ്പോ ആ വിധി ഭരണഘടനാപരമായ ഒരു പ്രശ്നമായി ഉയർന്നു വന്നപ്പോ നിലപാട് സ്വീകരിച്ചു. പിന്നീട് സുപ്രീം കോടതിയിൽ തന്നെ ഭരണഘടനാ ബെഞ്ചിലേക്കും മറ്റും കാര്യങ്ങൾ നീങ്ങിയപ്പോ ഇപ്പോ ഇപ്പം സർക്കാരിന്റെ കടമ എന്താണ്? നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു പ്രശ്നവുമില്ലാതെ തീർത്ഥാടകർക്ക് അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുക.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞങ്ങൾ എപ്പോഴും ശരിയായ നിലപാടാണ് സ്വീകരിച്ചത്. ആ അഫിഡവിറ്റും അതെല്ലാം പഴങ്കഥയായി മാറിക്കഴിഞ്ഞു. ആ അഫിഡവിറ്റൊക്കെ കഴിഞ്ഞിട്ടാണ് സുപ്രീം കോടതിയുടെ വിധി ഉണ്ടാകുന്നത്.
ശരി, ഇപ്പൊ റിവ്യൂ പെറ്റീഷൻ ഉണ്ടല്ലോ,
അതിനൊന്നും ഇല്ലേ?
അവിടെ വളരെ കുറച്ച് സമയമേ ഉള്ളൂ. എന്തായാലും ഈ പറയുന്ന പോലെ സമുദായ സംഘടനാ നേതാക്കൾ എന്ത് നിലപാടും സ്വീകരിച്ചോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പ്രശ്നമല്ല. പന്തളം സംഗമം പോലെ നടത്തി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണോ?
രണ്ടേകാൽ കിലോമീറ്ററാണ് സജീഷ് പ്രസംഗിച്ചത്. അപ്പോൾ ഒരു അര കിലോമീറ്ററെങ്കിലും മറുപടി പറയാനുള്ള മാന്യത അല്ല അല്ല മാന്യത എന്നോട് കാണിക്കണ്ടേ, അതിനുള്ള സമയം തരണ്ടേ. അത് സജീഷ് എന്താണ് പറയുന്നത്? സജീഷിനോട് വളരെ കൃത്യമായി പറയുന്നത്, സജീഷെ, നിങ്ങളുടെ നിലപാടുകളിൽ നിങ്ങൾ മാറ്റിയിട്ടുണ്ടോ? ഞാൻ ചോദിക്കുന്നത്, സഖാവ് pinarayivijayan നിന്ന് വിജയൻ സ്വാമി ആയില്ലേ? സഖാവ് വാസവിൽ നിന്ന് വാസവ സ്വാമി ആയില്ലേ? സഖാവ് സജീഷിൽ നിന്ന് സജീഷ് സ്വാമി ആയില്ലേ? ഞാൻ ചോദിക്കട്ടെ, മാളികപ്പുറത്ത് അമ്മേനെ കെട്ടിക്കാനും അയ്യപ്പനെ കടുക്കവെള്ളം കുടിപ്പിക്കാനും തന്ത്രിമാർ അടിവസ്ത്രം വരാണ്ട് കയ്യും കലാശിട്ട് കളിക്കുക എന്ന് പറയുന്ന സുധാകരന്റെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ ഉച്ച വെച്ച് നടക്കുന്ന നിങ്ങൾ അതിൽ നിന്നൊക്കെ മാറി ayyappasangamam നടത്തി ഭക്തജനങ്ങളുടെ ആചാരങ്ങൾ സംരക്ഷണത്തിന് വേണ്ടി നിങ്ങൾ നിലകൊള്ളുന്നു. നല്ല കാര്യം തന്നെ. നിങ്ങൾ മാറ്റം വന്നു എന്ന് നിങ്ങളങ്ങ് അംഗീകരിച്ചെന്നേ. ഗണപതി മിത്തെന്ന് പറഞ്ഞ ഷംസീറിനെ മാറ്റി പറഞ്ഞ് നിങ്ങളത് അംഗീകരിച്ചല്ലോ അല്ലേ?
എന്താ ഉറക്കം വരുന്നു.
ആ നവോത്ഥാന മതിൽ കെട്ടി ശബരിമലക്കെതിരെ പ്രവർത്തിച്ചത് നിങ്ങളല്ലേ? നിങ്ങൾ തന്നെയല്ലേ മേക്കപ്പ് ഇട്ട് ലോട്ടും തൊട്ട് ആളുകൾ അങ്ങോട്ട് കേട്ടിട്ട് കലക്കി ഞങ്ങൾ വിശ്വാസികൾ എന്ന് പറഞ്ഞത്? അപ്പൊ നിങ്ങൾ അതിനൊക്കെ നിലപാടിൽ കറക്റ്റ് മാറ്റം വരുത്തി ഞങ്ങൾ വിശ്വാസികൾക്ക് അനുകൂലമായ തീരുമാനമെടുത്തു, ഞങ്ങൾക്കന്ന് ചെയ്ത് തെറ്റായിരുന്നുവെന്ന് നാട്ടലോട് കൂടി സമ്മതിക്കാൻ തയ്യാറാവുന്നേ, ഒരു പ്രശ്നമില്ലല്ലോ. അപ്പൊ നിങ്ങൾക്ക് ഹിന്ദു വോട്ടുകളുടെ കുറവുണ്ടായത് അഞ്ചിതേ, ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഹിന്ദു വോട്ടുകൾ ഇവരിൽ നിന്ന് പോകുന്നു, വിശ്വാസികൾ ഇവരിൽ നിന്ന് അകന്നു പോകുന്നു എന്ന് കണ്ടപ്പോ ഹിന്ദു വോട്ടുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു അഭ്യാസം, ഇനി മറ്റു ന്യൂനപക്ഷ വോട്ടുകളെ പിടിക്കാൻ വേണ്ടിയിട്ട് ന്യൂനപക്ഷ സംഗമത്തോടുകൂടി അഭ്യാസം. ഇത് ഇത്ര വളരെ കൃത്യമാണെന്ന് ഇത് പരത്തി പറയേണ്ട കാര്യമൊന്നുമില്ല അതിനകത്ത്.
അപ്പൊ നിങ്ങളുടെ പന്തള സംഗമം എന്തിനായിരുന്നു?
ഇത് ഹിന്ദു വോട്ടിനെ പിടിക്കാൻ ഒരു ശൈലിയിൽ, മുസ്ലിം ക്രിസ്ത്യൻ വോട്ടുകളെ പിടിക്കാൻ വേറെ ശൈലിയിൽ, ജാതിയും ജാതി ഞങ്ങൾ അന്നും ഇന്നും എന്നും വളരെ കൃത്യമായിട്ട് പന്തളത്ത് ഞങ്ങൾ നടത്തിയ എന്താണ്? ഞങ്ങൾ നടത്തിയ ayyappasangamam ഭക്തജന സംഗമം, പിണറായി ഭക്തസംഗമമല്ല. വോട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി ഭക്തജന സംഗമം നടത്തിയവരല്ല ഞങ്ങൾ.
അമ്മിയല്ലേ?
ഞങ്ങൾ ശബരിമല വിശ്വാസത്തിൽ കൃത്യമായിട്ടുള്ള ഭഗവാനെ വിശ്വസിക്കുന്ന ദൈവീ ദേവ സങ്കല്പങ്ങളെ, ആചാരാനുഷ്ഠാനങ്ങളെ, അമ്പലങ്ങളെ, ക്ഷേത്രങ്ങളെ, ക്ഷേത്രാചാരങ്ങളെ പരിപൂർണമായി അംഗീകരിക്കുന്ന വിശ്വാസികളുടെ സംഗമം നടത്തി.
ശരി
അത് നടത്താൻ എന്താ വിരോധമുള്ളത്?
ശരി ഉല്ലാസ്
അത് ഞങ്ങൾ തന്നെയല്ലേ
അല്ല,
ബാബു, ഒരു മിനിറ്റ്,
നടത്തേണ്ടത്.
ഒരു സംശയം
ഒരു
ഇവർ അതിനെ എതിർത്തവരല്ലേ?
ചോദിച്ചോട്ടെ, അവിടെ
മിനിറ്റ് സജീഷ്.
ഇതിനതിന് മതിൽ കെട്ടിയവരല്ലേ?
വാവർ സ്വാമി തീവ്രവാദിയാണ് എന്നതിനോട് യോജിപ്പുണ്ടോ?
ഇവർ അതിനൊക്കെ അനാവശ്യമായി സംസാരിച്ചവരല്ലേ? ഞാൻ അല്ലല്ല, നിക്ക് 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 ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ സജീഷ് അവിടെ മിണ്ടാണ്ടിക്ക്.
അതാണല്ലോ അവിടെ പറഞ്ഞത്.
താ ഇത്ര നേരം സംസാരിച്ച സമയത്ത് ഞാൻ ഇടപെട്ടില്ലല്ലോ, ഞാൻ ഇടപെട്ടില്ലല്ലോ. എന്തെല്ലാം തൊള്ളേ തോന്നിത്തരാണ് പറഞ്ഞത്? എന്റെ തിരുവിതാംകൂർ തിരുവിതാംകൂറും കൊച്ചിയും ഇന്ത്യൻ യൂണിയൻ ലയിച്ച സമയത്ത് തിരുവിതാംകൂർ ദേവസ്വവും അതുപോലെ കൊച്ചിൻ ദേവസ്വവും ഉണ്ടാക്കുന്ന സമയത്ത് അവരുമായിട്ട് ഉടമ്പടി ഇല്ല എന്ന് സജീഷ് ഉറപ്പ് പറയാൻ പറ്റുമോ? എന്താ നിങ്ങൾ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞത്? ആ ഉടമ്പടി പ്രകാരം, ആ കവനന്റ് പ്രകാരം ഇത്ര രൂപ കൊടുത്തോളം സർക്കാർ എന്ന് എഴുതി വെച്ചിട്ടില്ലെന്ന് ആ സജീഷിന് പറയാൻ പറ്റുമോ?
ശരി, സജീഷിന്റെ മറുപടി.
നമുക്ക് പറ്റുവെക്കാം, നമുക്ക് ചർച്ച ചെയ്യാം.
സജീഷ് മുപ്പത് മുപ്പത് സെക്കൻഡ്, സജീഷിനും ദീപ്തി
മനോരമ ചാനൽ അതിന് തയ്യാറാകണം.
കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന്?
കവനന്റ് പ്രകാരം കൃത്യമായി നിങ്ങൾ
മേരി വർഗീസിനും മുപ്പത് സെക്കൻഡ്.
ആ ഉടമ്പടി
ശരി ശരി
സംരക്ഷിച്ചു പോരേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ?
പ്രകാരമാണോ കോവിഡ് കാലത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ കൊടുത്തത്?
പിന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡിനും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും നിങ്ങൾ കൊടുത്ത പൈസ എത്രയാണ്?
ആ ഉടമ്പടി പ്രകാരമാണോ ഏതാണ്ട് രണ്ടായിരം കോടി രൂപ റോഡ് വികസനത്തിന് വേണ്ടി ഈ കാലഘട്ടത്തിൽ ചെലവഴിച്ചത്?
നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് കൊടുക്കാതിരിക്കുന്നത്? ഞാൻ ചോദിക്കട്ടെ, സ്വദേശി ദർശൻ സ്വദേശി ദർശൻ സ്വദേശി ദർശൻ സ്വദേശി ദർശൻ പദ്ധതിയിലെ കോടിക്കണക്കിന് ഉറുപ്പിക കിട്ടിയിട്ട് അമ്പത് കോടി രൂപ മാത്രം ചെലവഴിച്ച് ബാക്കി കോടികൾ ലാപ്സാക്കിയത് ആരുടെ അടിസ്ഥാനത്തിലാ? പിത്തോഡിയ ആൻഡ് പിത്തോഡിയ എന്ന് പറയപ്പെടുന്ന സിംഗപ്പൂർ കമ്പനി കൃത്യമായിട്ട് മാസ്റ്റർ പ്ലാൻ പ്രവർത്തി നടത്തിയ സമയത്ത് അത് റദ്ദ് ചെയ്തുകൊണ്ട് തിരു ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിനെ ഏൽപ്പിച്ച് അതിനെ അതിനെ അട്ടിമറിച്ചതാരാ?
ഉല്ലാസ് ബാബു, ഭരണമുണ്ടായിട്ടും കേന്ദ്ര സർക്കാർ ശബരിമലയുടെ വികസനത്തിന് ഒന്നും ചെയ്തില്ല എന്നാണ് സുകുമാരൻ നായർ പറഞ്ഞത് കേട്ടോ.
ആ രാഷ്ട്രീയം പറ, ആ രാഷ്ട്രീയം പറ,
ഓക്കെ ശരി,
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ആ രാഷ്ട്രീയം പറ.
സജീഷ് മുപ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് കൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കണം, സമയമില്ല, കഴിയാറായി.
അപ്പൊ ക്ഷേത്രങ്ങളോടും ഹിന്ദു വിശ്വാസങ്ങളോടും ഹിന്ദു സമൂഹത്തിനോടും നിങ്ങൾ നടത്തിയിരുന്ന പ്രവർത്തനങ്ങളെ തിരിച്ചടിച്ചു തുടങ്ങിയ സമയത്ത് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അവരിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള സൂത്രപ്പണിയായി അയ്യപ്പനെ ഉപയോഗിച്ച് വിശ്വാസത്തെ ഉപയോഗിച്ച് സംഗമം നടത്തിയപ്പോൾ അത് ഞങ്ങൾ ചോദ്യം ചെയ്തപ്പോൾ അതിന് രാഷ്ട്രീയം ഞങ്ങൾ പറഞ്ഞപ്പോൾ സജീഷ് ചൊറിയുന്നുണ്ടല്ലേ?
ശരി സജീഷ് പറയൂ. സജീഷ് പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണം. സജീഷ് ഈ പതിനഞ്ച് സെക്കൻഡ്, ദീപ്തി മേരി വർഗീസിനും പതിനഞ്ച് സെക്കൻഡ് പറയൂ സജീഷ്.
എന്റെ മനോരമ ചാനലേ, നിങ്ങൾ ആ ജി എസ് ടിയുടെ വിഷയങ്ങളുണ്ട്, നിങ്ങൾ ചർച്ച ചെയ്തോ? ഇല്ലല്ലോ. അറുന്നൂറ് സീറ്റ് മെഡിക്കൽ സംവിധാനത്തിൽ
ശ്രീ
എനിക്ക് എനിക്ക്
വന്നപ്പോ നൂറ്
സജീഷ് പറയൂ.
ചൊറിയുന്നൊന്നുമില്ല.
സീറ്റ് മാത്രമാണ് ഈ ഗവൺമെന്റ് എടുത്തത്.
ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളിവിടെ പറയണം, നൂറ്റാണ്ടുകളായി ആരാധിക്കുന്ന വാവർ സ്വാമി തീവ്രവാദിയാണ് എന്ന് നിങ്ങളുടെ സംഗമത്തിൽ, സംഘപരിവാർ സംഗമത്തിൽ വന്ന് പറഞ്ഞു.
ബാക്കി അഞ്ഞൂ അഞ്ഞൂറ് സീറ്റും പ്രൈവറ്റ് സെക്ടറിന് കൊടുത്തു, പ്രൈവറ്റ് സെക്ടറിന് കൊടുത്തു. ചർച്ച ചെയ്തോ മനോരമ? ആ വികസനമൊന്നും സജീഷ് ചർച്ച ചെയ്യില്ല, ആ വികസനമൊന്നും മാധ്യമം ചർച്ച ചെയ്യില്ല.
അതിനെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുക.
നിങ്ങൾക്ക് ഇങ്ങനെ തമ്മി തല്ലിച്ച് വഴക്കുണ്ടാക്കി അതിലൂടെ എന്തെങ്കിലും കിട്ടുമോ നോക്കുന്ന ചർച്ചയല്ലേ നിങ്ങൾക്ക് വേണ്ടൂ?
അതാണ് ആ സംഗമം. ആ സംഗമത്തിനെയാണ് എല്ലാവരും തിരസ്കരിക്കുന്നത്.
ശരി, ദീപ്തി മേരി വർഗീസ് പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് പെട്ടെന്ന് പറയാമോ? അവസാനിപ്പിക്കാൻ സമയം.
ഒരു ഒരു വഴക്കിനുമില്ല.
ശബരിമലയിലെ ശബരിമലയിലെ സ്വർണ്ണപ്പാളി നാലര കിലോ സ്വർണം ആരാണ് കട്ടുകൊണ്ട് പോയത്?
ഒരു വഴക്കിനുമില്ല, ഒരു വഴക്കിനുമില്ല.
ഈ ഗവൺമെന്റ് അല്ലേ?
സജീഷെ, നിങ്ങള് സജീഷെ നിങ്ങൾ ഭഗവാന്റെ മുമ്പിൽ, ഭഗവതിയുടെ മുമ്പിൽ, വിശ്വാസികളുടെ മുമ്പിൽ, ഭക്തജനങ്ങളുടെ
ഈ ഗവൺമെന്റിന് അതിന് ഉത്തരവാദിത്തമില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് ഇവരത് സമ്മതിച്ചില്ല.
ദീപ്തി, കാര്യങ്ങൾ
മുമ്പിൽ തോറ്റ്
അപ്പൊ ഇവർ കൊള്ളക്കാര്
മനസ്സിലാക്കാതെ എന്തെങ്കിലും പറയരുത്.
തുണ്ടം പാടി
മാത്രമല്ല,
ശരി, ഇത്
തലകുനിച്ച്
ഇവർ
അതൊക്കെ
കുമ്പിട്ട്
ആചാര ലംഘനം
മനോരമ
തിരിച്ചു വന്നിരിക്കുന്നു,
നടത്തുന്നവർ മാത്രമല്ല, ഇവർ കൊള്ളക്കാരും
ആര് കട്ടുകൊണ്ട് പോയി?
നയപ്പാറ്റിയിരിക്കുന്നു.
കൂടിയാണ്.
സമരം ചെയ്യാനും അലമ്പുണ്ടാക്കാനും അല്ലാതെ വേറൊരു പണി ഞങ്ങൾക്കറിയില്ല.